Plus ടുവിന് ശേഷം എന്ത്? ഇതൊരു ചോദ്യമല്ല, ഇതൊരു കൺഫ്യൂഷനും ഒരു വലിയ ടെൻഷനുമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും Plus Two കഴിഞ്ഞവർക്കും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ പേരൻസിനും. ഫോറൻസിക് സയൻസ് ഉണ്ട്, artificial intelligence ഉണ്ട്, bsc nursing ഉണ്ട്, b tech ഉണ്ട്, MBBS ഉണ്ട്. ഇങ്ങനെ ഒരുപാട് വലിയ ചോയ്സുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ എന്ത് പഠിക്കണം, അല്ലെങ്കിൽ നമ്മളുടെ കുട്ടികൾ എന്ത് പഠിക്കണം എന്നുള്ള ഒരു ടെൻഷനും കൺഫ്യൂഷനും എല്ലാ ആളുകൾക്കും ഉണ്ട്. ഇത് ഒരു വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊരു വലിയൊരു ലോകത്തിൽ നിന്ന് നമ്മളൊരു ചെറിയൊരു കാര്യത്തിലേക്ക് എത്തേണ്ടതുണ്ട്. അപ്പോൾ ഈ വലിയ ടെൻഷനെ ഒന്ന് ഇല്ലാതാക്കാൻ പറ്റിയില്ലെങ്കിൽ അതിനെ ഒന്ന് മിനിമൈസ് ചെയ്യാനുള്ളൊരു ശ്രമമാണ് നമ്മളുടെ ഈ വീഡിയോ സീരീസിൽ ഉദ്ദേശിക്കുന്നത്. വീഡിയോ സീരീസ് എന്ന് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇത് Plus Two കഴിഞ്ഞതിന് ശേഷമുള്ള അനന്തമായ സാധ്യതകളെക്കുറിച്ചും കോഴ്സുകളെക്കുറിച്ചും കോഴ്സുകളുടെ ഡീറ്റെയിൽസിനെ കുറിച്ചും ഒക്കെ സംസാരിക്കുന്നതാണ്. അപ്പോൾ ഇതൊരു വളരെ ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളിതിനെ വ്യത്യസ്തമായ എപ്പിസോഡ്സായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ആദ്യത്തെ എപ്പിസോഡാണ് നമ്മൾ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. Plus ടുവിന് ശേഷമുള്ള നമ്മുടെ ഒരു വിശാലമായ ലോകത്തെ ഏറ്റവും സിസ്റ്റമാറ്റിക്കായിട്ടും ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്ന രൂപത്തിൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു തരാനാണ് ഞാൻ ഈ വീഡിയോകളിലൂടെ ശ്രമിക്കുന്നത്. എന്തായാലും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ, ഈ ആദ്യ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത് നമ്മൾ Plus ടുവിന് ശേഷമുള്ള നമ്മളുടെ ഒരു ഹയർ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൻ്റെ ഒരു ഓർഡറുണ്ട്, അതിൻ്റെ ഒരു സിസ്റ്റമുണ്ട്. അപ്പോൾ അതിൻ്റെ ആ പാറ്റേൺ എന്താണ് എന്ന് പല ആളുകൾക്കും അറിയില്ല. അതിൻ്റെ ഒരു സിസ്റ്റം എങ്ങനെയാണ് എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കി തരാനാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ശ്രമിക്കുന്നത്. Plus ടുവിന് ശേഷമുള്ള നമ്മളുടെ മുന്നോട്ടുള്ള വിദ്യാഭ്യാസ സിസ്റ്റത്തെ, അതിൻ്റെ ഒരു പാറ്റേണെ നമുക്ക് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാം. അതിൽ ഒന്നാമത്തത് നമ്മുടെ നോർമൽ Graduation പോലെയുള്ള കോഴ്സുകൾ വരുന്നത്, രണ്ടാമത്തത് ഡിപ്ലോമ കോഴ്സുകൾ, മൂന്നാമത്തത് സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സുകൾ. ഇങ്ങനെ മൂന്നായിട്ട് നമുക്കിതിനെ ഡിവൈഡ് ചെയ്യാം. അത് നമുക്കതിലെ ഡിഗ്രി കോഴ്സുകൾ എടുക്കാം. അപ്പോൾ നമ്മൾ ബാച്ചിലേഴ്സ് ഓഫ് ഡിഗ്രി എന്നറിയപ്പെടുന്ന കോഴ്സുകളാണ്. അതായത് bsc nursing, b tech, അതുപോലെ ബി വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന കോഴ്സുകളുണ്ടല്ലോ. അപ്പോൾ ആ ബി ഫോർ ബാച്ചിലേഴ്സ് ആണ്, ബാച്ചിലേഴ്സ് ഡിഗ്രി എന്നാണ് ആ കോഴ്സുകളെ അറിയപ്പെടുന്നത്. സോ ഈ ബാച്ചിലേഴ്സ് കോഴ്സുകൾ ഇപ്പോൾ നമ്മൾ MBBS എടുത്തിട്ടുണ്ടെങ്കിൽ അതും അത് തന്നെയാണ്, ഒരു ഡിഗ്രി കോഴ്സാണ്. അതുപോലെ bsc nursing അതെ, BCA അതെ, bachelor of computer applications. So അങ്ങനെയുള്ള കോഴ്സുകളെല്ലാം BCom, BA ഇങ്ങനെയുള്ള എല്ലാ കോഴ്സുകളും ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ്. ഈ ബാച്ചിലേഴ്സ് ഡിഗ്രിയുടെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 3 years to 5 years ആണ്. അതിനുശേഷം നമ്മൾ PG, Post-Graduation എന്ന് പറയുന്ന, അതായത് ഈ ഒരു 3 വർഷത്തിന് മുതൽ 5 വർഷം വരെയുള്ള ഡിഗ്രി കോഴ്സിന് ശേഷം നമ്മൾ ഒരു 2 വർഷത്തോളം ദൈർഘ്യമുള്ള ഒരു Post-Graduation course, അതായത് ആദ്യം പഠിച്ച കോഴ്സിൻ്റെ കുറച്ചും കൂടി അപ്ഡേറ്റഡ് ആയിട്ട് പുതിയ കുറച്ച് അറിവിൻ്റെ ലോകത്തേക്ക് നമ്മൾ മൂവ് ചെയ്യുന്നതാണ്. അത് നമ്മളുടെ രാജ്യത്ത് കൂടുതലും 2 വർഷത്തെ PG കോഴ്സുകളാണ് കൂടുതലുമുള്ളത്. അപ്പോൾ ഈ രണ്ടും നമ്മൾ നമ്മളുടെ സബ്ജക്റ്റ് തന്നെയാണ് പഠിക്കുന്നത്. പക്ഷേ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മളൊരു Graduation ഡിഗ്രി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓക്കെ ഡ്രൈവിംഗ് പഠിച്ച നല്ല രീതിയിൽ അത്യാവശ്യം മോശമില്ലാത്ത രീതിയിൽ ഡ്രൈവ് ചെയ്യുന്നൊരു ഡ്രൈവറാണ്. ഇനി അതിൻ്റെ Post-Graduation PG കഴിയുമ്പോഴേക്കും We drive like a pro എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ കുറച്ചും കൂടി ഡെപ്തിലേക്ക് നമ്മുടെ സബ്ജക്റ്റിനെ പഠിച്ച ഒരാളായി മാറും ഈ Post-Graduation കൊണ്ട്. സോ അത് മാസ്റ്റേഴ്സ് ഡിഗ്രി എന്നാണ് അറിയപ്പെടുന്നത്. അതായത് BA എന്നുള്ളത് MA, bachelors of arts എന്നുള്ളത് മാസ്റ്റർ ഓഫ് ആർട്സായി മാറും നമ്മളതിൽ. അതുപോലെ BSc എന്നുള്ളത് MSc ആയി മാറും. ബാച്ചിലർ ഓഫ് സയൻസ് എന്നുള്ളത് മാസ്റ്റർ ഓഫ് സയൻസായി മാറും. BCom, MCom, bachelor of commerce, then PGയിലേക്ക് വരുമ്പോഴത്തേക്കും മാസ്റ്റർ ഓഫ് കൊമേഴ്സായി മാറും. അതുപോലെ BTech, MTech, bachelor of technology, മാസ്റ്ററിലേക്ക് വരുമ്പോൾ മാസ്റ്റർ ഓഫ് ടെക്നോളജി, MTech. ഇതാണ് നമ്മളുടെ PG, post graduation എന്ന് പറയുന്ന കോഴ്സിലേക്ക് വരുമ്പോൾ. പിന്നീട് ആ സിസ്റ്റത്തിലെ ആ ഒരു പാറ്റേണിൽ നെക്സ്റ്റ് നമ്മളുടെ എഡ്യൂക്കേഷൻ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ റിസർച്ചാണ്, PhD. അപ്പോൾ ഈ എന്താണ് PhD എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഇപ്പോൾ സംസാരിക്കുന്നില്ല. എന്തായാലും ഏറ്റവും സിമ്പിളായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഡിഗ്രിക്ക് നമുക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റിലേക്ക് വന്നു, നമ്മൾ ആ സബ്ജക്റ്റിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ PGക്ക് നമ്മൾ പഠിച്ചു. ഇതിൽ രണ്ടിടത്തും നമ്മൾ പഠിച്ചത് മറ്റാരൊക്കെയോ കണ്ടെത്തിയ അറിവുകൾ നമ്മൾ പഠിക്കുകയാണ് ചെയ്തത്. പക്ഷേ നമ്മൾ PhDയിലേക്ക് വരുമ്പോൾ, റിസർച്ചിലേക്ക് വരുമ്പോഴേക്കും നമ്മളുടെ ആ ഇഷ്ടമുള്ള നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്ന ആ സബ്ജക്റ്റ്, ആ മേഖലയിലേക്ക് പുതിയ ഒരു അറിവിനെ നമ്മൾ റിസർച്ച് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഇപ്പോൾ ഒരു ഫിസിക്സ് ആണ് നമ്മൾ എടുത്തിരിക്കുന്ന സബ്ജക്റ്റ് എന്നുണ്ടെങ്കിൽ ആ ഫിസിക്സിൻ്റെ ലോകത്തേക്ക് നമ്മൾ റിസർച്ച് ചെയ്തൊരു പുതിയ അറിവിനെ കൊടുക്കുന്നു. നമുക്കിഷ്ടമുള്ള മേഖലയിലേക്ക് നമ്മളുടെയും കൂടി ഒരു ഇൻഫ്ലുവൻസ്, നമ്മളുടെയും കൂടി ഒരു കോൺട്രിബ്യൂഷൻ അറിവിൻ്റെ ലോകത്തേക്ക് നമ്മൾ കൊടുക്കുന്നു. അതാണ് PhD. ഡിഗ്രിക്കും PGക്കും നമ്മൾ പറഞ്ഞതുപോലെ 3 വർഷം 5 വർഷം നമുക്ക് അങ്ങനെ ഒരു ഡ്യൂറേഷൻ പറയാൻ പറ്റുന്ന ഒന്നല്ല റിസർച്ച്. റിസർച്ചിൻ്റെ ഒരു മിനിമം കാലാവധി എന്ന് പറയുന്നത് 3 വർഷമാണ്. എന്നാലും ഒരു ആവറേജ് ഒരു 5 വർഷമൊക്കെ എടുക്കും നമ്മളൊരു ടോപ്പിക്കിൽ നല്ല രീതിയിൽ റിസർച്ച് ചെയ്തെടുക്കാൻ. അതിൻ്റെ ഒരു അങ്ങേയറ്റത്തെ ഒരു കാലാവധി എന്ന് പറയുന്നത് 7 ഇയേഴ്സൊക്കെയാണ് പറയുക. സോ എന്തായാലും അറൗണ്ട് 5 ഇയേഴ്സ് വരുന്ന ഒരു റിസർച്ച് പ്രോസസ്സാണ് PhD എന്ന് പറയുന്നത്. സോ ഇതാണ് നമ്മളുടെ പ്ലസ് ടുവിന് ശേഷമുള്ള നമ്മളുടെ പഠന സാധ്യതയുടെ ഡിഗ്രി, PG, PhD എന്ന് പറയുന്ന ആ ഒരു ലെവലിലേക്ക് നമ്മുടെ എഡ്യൂക്കേഷൻ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാം നമുക്ക് താല്പര്യമുള്ള സബ്ജക്റ്റിൽ. ഇനി രണ്ടാമത്തെ നമ്മൾ ആദ്യം പറഞ്ഞ ഇത് ഡിപ്ലോമ കോഴ്സുകളാണ്. ഡിപ്ലോമ കോഴ്സ് എന്ന് പറയുന്നത് 1 വർഷം മുതൽ 3 വർഷം വരെയൊക്കെ കാലാവധിയുള്ള കോഴ്സാണ്. അത് സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള നമ്മളുടെ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യുന്ന ഒരു കോഴ്സാണ്. അത് നമ്മൾ പോളിടെക്നിക്കൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, പോളിടെക്നിക്ക്. സോ പോളിടെക്നിക്കിലൊക്കെ പോയി നമ്മൾ computer engineering, electrical engineering, civil engineering, ഇങ്ങനെ ഒരുപാട് സബ്ജക്റ്റുകൾ, പോളിമർ ടെക്നോളജി, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സബ്ജക്റ്റുകളെക്കുറിച്ച് നമ്മളൊരു 3 വർഷ കാലാവധി, ചില കോഴ്സുകൾ 1 വർഷം കൊണ്ടുള്ളത് കൊണ്ട് 1 മുതൽ 3 വർഷം വരെയുള്ള കാലാവധി കൊണ്ട് നമ്മൾ ആ പർട്ടിക്കുലർ സബ്ജക്റ്റിൽ അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള സബ്ജക്റ്റുകളും കൂടി ഒരു സ്കിൽ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന കോഴ്സാണ് രണ്ടാമത് നമ്മൾ പറഞ്ഞ ഡിപ്ലോമ കോഴ്സുകൾ എന്ന് പറയുന്നത്. അത് ഈ ഇലക്ട്രിക്കൽ, സിവിൽ ഇങ്ങനെയുള്ള മേഖലകളിൽ മാത്രമല്ല, ഇപ്പോൾ നമുക്ക് നേഴ്സിംഗിൽ അറിയാം ഡിപ്ലോമ ഇൻ നേഴ്സിംഗ് ഉണ്ട്, അതുപോലെ ഡിപ്ലോമ ഇൻ ഫാർമസി ഉണ്ട്. സോ അങ്ങനെ എല്ലാ മേഖലകളിലും ഡിപ്ലോമ കോഴ്സുകളുണ്ട്. സോ ഇതാണ് നമ്മളുടെ രണ്ടാമത്തെ കാറ്റഗറി. ഇനി നമ്മൾ മൂന്നാമത് പറഞ്ഞ സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സസ് എന്ന് പറയുന്നത്, ഇത് നമ്മൾ സെക്കൻഡ് ഡിപ്ലോമ കോഴ്സ് ഇത് തമ്മിൽ ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല, വളരെ സിമ്പിളായിട്ടുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഈ മൂന്നാമത്തെ കോഴ്സുകൾ എന്ന് പറയുന്നത് സാധാരണ 3 മാസം മുതൽ 1 ഇയർ വരെ കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള കുറച്ച് കോഴ്സുകളാണ് നമ്മൾ ഈ മൂന്നാമത്തെ സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സസ് എന്ന് പറയുന്നത്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ കാര്യം മാത്രം പഠിക്കുക. ഇപ്പോൾ മൊബൈൽ ടെക്നീഷ്യൻ എന്ന് പറയുന്ന ഒരു കോഴ്സുണ്ട്, നമ്മുടെ മൊബൈലുകൾ നന്നാക്കാൻ മാത്രം പഠിക്കുന്ന കോഴ്സുകൾ. അതുപോലെ പ്ലംബർ എന്നല്ല പ്ലമർ എന്നാണ്, എന്തായാലും നമ്മൾ പ്ലംബർ എന്നറിയപ്പെടുന്ന ആ പർട്ടിക്കുലർ ജോലി മാത്രം ചെയ്യാൻ വേണ്ടി പഠിക്കുക. ഒരു TV നന്നാക്കാൻ മാത്രം പഠിക്കുക, ഒരു മൊബൈൽ നന്നാക്കാൻ മാത്രം പഠിക്കുക. അങ്ങനെ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ജോലി മാത്രം, അതെന്താണ് അതെങ്ങനെ ചെയ്യണമെന്ന് മാത്രം പഠിക്കുന്ന അത്തരം സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സസാണ് നമ്മളുടെ മൂന്നാമത്തെ കാറ്റഗറിയിൽ വരുന്നത്. സോ ഇത്രയൊക്കെയാണ് നമ്മൾ +2 കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ചോയ്സുകൾ. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഏത് കോഴ്സിലേക്ക് പോകണം എന്നുള്ള ഒരു ചോദ്യമുണ്ട്. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോൾ ഇതാണ് നമ്മളുടെ നോർമലി ഒരു +2-ന് ശേഷമുള്ള നമ്മളുടെ ഒരു എഡ്യൂക്കേഷൻ ലോകം. ഇത്തരം ഓപ്ഷൻസാണ് നമ്മുടെ മുമ്പിലേക്ക് വരിക. ഈ ഓപ്ഷൻസിലാണ് കോഴ്സുകൾ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നത്. സോ അതിൽ ഏത് കോഴ്സിൽ ജോയിൻ ചെയ്യണം എന്നുള്ളതാണ് നമ്മളുടെ മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഈ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിൻ്റെ ഉത്തരവുമായിട്ടാണ് നമ്മളുടെ രണ്ടാമത്തെ എപ്പിസോഡ് വരുന്നത്. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും രീതിയിൽ സംശയമുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വൈകുന്നേരം 6 മണിക്കും 7 മണിക്കും ഇടയ്ക്ക് മാത്രം വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള മറുപടികൾ പറയാൻ ശ്രമിക്കുന്നതാണ്. എന്തായാലും കോഴ്സുകളെക്കുറിച്ചും ഓരോ കോഴ്സിനെക്കുറിച്ചുമുള്ള സംശയങ്ങളൊക്കെ നമ്മളുടെ തുടർ വീഡിയോകളിൽ വരുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളുള്ള സംശയങ്ങൾക്ക് മാത്രമായിട്ട് ഇപ്പോൾ തൽക്കാലം വിളിക്കാൻ ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ നിങ്ങളുടെ എല്ലാ ടെൻഷൻസിനെയും കൺഫ്യൂഷൻസിനെയും കുറയ്ക്കുന്ന മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ thank you.